Pala saint Thomas കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും മാഞ്ഞൂർ ലയൺസ് ക്ലബ്ബും ചേർന്ന് പുലിയന്നൂർ ആശ്രമം എൽ പി സ്കൂളിൽ പ്രവേശനോത്സവവും പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ സ്കൂൾ എച്ച് എം ശ്രീമതി റാണി എലിസബത്ത് അധ്യക്ഷ പദവി അലങ്കരിക്കുകയും Lions Club International District three one eight B Chief Project Coordinator Shri Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. സെന്റ് തോമസ് കോളേജിലെ N S S unit programme ഓഫീസറായ ശ്രീ റോബർട്ട് തോമസ് ആശംസ അർപ്പിക്കുകയും സിസ്റ്റർ പ്രിൻസി ഫിലിപ്പ് യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. എൻ എസ് എസ് വോളണ്ടിയർമാരായ കൗമുദി കളരിക്കണ്ടി, മാത്യു സോജൻ, ക്രിസ്റ്റി ചാക്കോ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
തോമസ് കോളേജ് പാലായിലെ എൻ എസ് എസ് യൂണിറ്റും ലയൺസ് ക്ലബ് ഇന്റർനാഷണലും സംയുക്തമായി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ നടത്തുന്ന ആദ്യ പൊതുപരിപാടിയുടെ ഉദ്ഘാടന സദസ്സിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, വിദ്യകളിൽ അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ധനം എന്ന് നമ്മൾ പറയുന്നത് വിദ്യയാണ്. അതായത് നമ്മുടെ കയ്യിൽ എത്രയൊക്കെ സ്വത്തും സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും നമ്മുടെ വിദ്യ എന്ന നമ്മുടെ കയ്യിലുള്ള ധനത്തിന്റെ തട്ട് എന്നും താണ് തന്നെ നിൽക്കും. ആ വിദ്യയുടെ മധുരം നുകരാനായിട്ട് വിദ്യാലയത്തിന്റെ തണലിലേക്ക് പുതുതായി എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചു പൂമ്പാറ്റകളാണ് ഇന്ന് ഈ വേദിയുടെ മുൻപിൽ ഇരിക്കുന്നത്. എല്ലാ കൊച്ചു കൂട്ടുകാരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമേ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആ മധുരം ആസ്വദിക്കാനായി എത്തിയിട്ടുള്ള കൊച്ചു കൂട്ടുകാർക്കുള്ള ലയൺസ് ക്ലബിന്റെ ഒരു സ്നേഹ ഉപഹാരം സമ്മാനിക്കുന്ന ചടങ്ങാണ് അടുത്തതായി വേദിയിൽ നടക്കാനായി പോകുന്നത്. ഞാൻ ഒരുപാട് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയായി. ആദ്യമായി അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ നമ്മുടെ വിദ്യാലയത്തിന്റെ ഹെഡ് ടീച്ചർ ശ്രീമതി റാണി എലിസബത്ത് മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
സെന്റ് തോമസ് കോളേജ് എന്ന മഹനീയ കലാലയം ആശ്രമം ഗവൺമെന്റ് എൽ പി സ്കൂൾ എന്ന ഈ കൊച്ചു വിദ്യാലയത്തെ തങ്ങളോട് ചേർത്ത് നിർത്തി ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹവും കരുതലും വിലമതിക്കാനാവാത്തതാണ്. അവരോടൊപ്പം തന്നെ ചേർന്ന് മാഞ്ഞൂർ ലയൺസ് ക്ലബ് യൂണിറ്റും ഞങ്ങളെ പരിഗണിക്കുന്നതിൽ അതിയായ സന്തോഷം ഉണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഇവരുടെ പരിഗണനയും സ്നേഹവും ലഭിക്കുന്നതിനും നമുക്ക് ഭാഗ്യമുണ്ടായി. തുടർന്നുള്ള വർഷങ്ങളിലും ഈ കരുതൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Saint Thomas College N S S പ്രവർത്തകർ ഫലവൃക്ഷ തൈകൾ നടുകയും അതിന്റെ പരിപാലനം വളരെ ഭംഗിയായി നടത്തി വരികയും ചെയ്യുന്നു. കൂടാതെ കുട്ടികൾക്കായി ഇംഗ്ലീഷ് ക്ലാസുകൾ, ഗണിത ക്ലാസുകൾ, അതുപോലെ തന്നെ ആ, അതാത് ദിനാചരണങ്ങളോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, യോഗ ക്ലാസ് എന്നിവ വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് ആഘോഷം, ആനിവേഴ്സറി എന്നിവ ഭംഗിയായി നടത്തുന്നതിൽ ഇവരുടെ പ- പങ്ക് ശ്ലാഘനീയമാണ്. കൂടാതെ മാഞ്ഞൂർ ലയൺസ് ക്ലബ്ബുമായി സഹകരിച്ച് കുട്ടികൾക്ക് ആവശ്യമായ ലൈബ്രറി പുസ്തകങ്ങളും അവ വയ്ക്കുന്നതിനായി മനോഹരമായ ഒരു അലമാരയും നൽകുകയുണ്ടായി. ഈ സേവനങ്ങളെല്ലാം ഈ അവസരത്തിൽ വളരെയധികം നന്ദിയോടെ ഞാൻ ഓർമ്മിക്കുകയാണ്. അഞ്ചു വർഷത്തേക്ക് നമ്മെ ഏറ്റെടുത്തിരിക്കുന്ന സെന്റ് തോമസ് കോളേജ് യൂണിറ്റ് അംഗങ്ങളും മാഞ്ഞൂർ ലയൺസ് ക്ലബ് അംഗങ്ങളും ചേർന്ന് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ്. ഈ അവസരത്തിൽ നമ്മുടെ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന Saint Thomas College principal doctor Sibi ജെയിംസിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ Lions Club International Chief Project Coordinator Shri Sibi പ്ലാത്തോട്ടത്തെ ഹാർദമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ Saint Thomas College N S S programme ഓഫീസേഴ്സായ ശ്രീ റോബേഴ്സ് തോമസിനെയും ഡോക്ടർ സിസ്റ്റർ പ്രിൻസി ഫിലിപ്പിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശരിക്കും ഇവിടെ ഒരു ഇത്തരം ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിന്റെ മുഖ്യ കാരണം ഞാൻ പൊതുവിദ്യാഭ്യാസത്തെ അങ്ങേയറ്റം വിലമതിക്കുന്ന ഒരു അധ്യാപകനാണ്. നമുക്കറിയാം, ഇവിടുത്തെ അധ്യാപകർക്കെങ്കിലും അത് മനസ്സിലാവും. പൊതുവിദ്യാഭ്യാസം ഒത്തിരി കാലമായിട്ട് ഒത്തിരി വെല്ലുവിളികൾ നേരിടുന്ന അവസരങ്ങളാണ്. ഞാൻ എൻ്റെ മക്കളെയും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് തന്നെ പഠിപ്പിച്ച ഒരാളാണ്. നമുക്കറിയാം, ഒത്തിരി ഫീസൊക്കെ കൊടുത്ത് വലിയ ആഡംബരങ്ങളുള്ള സ്കൂളുകളിൽ ഈ പറയുന്ന പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ സ്വന്തം മക്കളെ വിടുന്ന ഒരു കാലത്ത് ഞാനതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് എൻ്റെ മക്കള് പൊതുവിദ്യാലയത്തിൽ പഠിച്ചാൽ മതി എന്ന് തീരുമാനിച്ച് അത്തരം വിദ്യാഭ്യാസം മാത്രം കൊടുത്ത ഒരാളാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള ക്വാളിഫിക്കേഷനുള്ള അധ്യാപകർ തീർച്ചയായിട്ടും പഠിപ്പിക്കുന്നത് പൊതുവിദ്യാലയങ്ങളിലാണ്. കാരണം അവര് പല പരീക്ഷകളും കടന്ന് വന്ന് മത്സരങ്ങളിലൂടെ ജയിച്ച് ഈ പദവികളിലെത്തിയവരാണ്. അപ്പൊ നിർബന്ധമായിട്ടും നമുക്ക് ഏറ്റവും നല്ല ട്രെയിനിങ് കിട്ടുന്നത് അത് കോളേജുകളായാലും ഇപ്പോൾ സെന്റ് തോമസ് കോളേജ് പോലത്തെ കോളേജുകൾ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. ഏറ്റവും കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉള്ള അധ്യാപകർ നിയമിതരാകുന്ന കലാലയമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല ശിക്ഷണമാണ് കിട്ടുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ ഇപ്പോ സിബി സാർ പറയുകയായിരുന്നു, ഒത്തിരി പ്രോഗ്രാമുകളിൽ ഇതുപോലെ പങ്കെടുത്ത് സെന്റ് തോമസ് കോളേജിനെ സമീപത്തുള്ള വിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രിൻസിപ്പലാണ്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോ ആ ഒരു തുടർച്ച, ഒരു പാരമ്പര്യം സെന്റ് തോമസ് കോളേജ് കാത്തു സൂക്ഷിക്കുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഈ എൻ എസ് എസിന്റെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് റോബർട്ട് സാർ കുറച്ച് നാളുകളായിട്ട് ഈ ചാർജ് വഹിക്കുന്ന ആളാണ്. സിസ്റ്റർ ഈ അടുത്ത കാലത്ത് ഇതിലേക്ക് വന്ന ആളാണ്. പക്ഷെ അവർ രണ്ടുപേരും വളരെ സുന്ദരമായിട്ട് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ആക്റ്റീവായിട്ടുള്ള, വളരെ ആക്റ്റീവായിട്ടുള്ള കുറേയേറെ സ്റ്റുഡൻസ് ഉള്ള എൻ എസ് എസ് യൂണിറ്റുകളാണ്. അപ്പൊ ആ യൂണിറ്റിനെ ഏറ്റവും ഭംഗിയായിട്ട് നയിക്കുന്ന രണ്ട് അധ്യാപകരാണ് ഇപ്പൊ നമുക്ക് ഈ വേദിയിലുള്ളത്. അതുപോലെ ലയൺസ് ക്ലബിന്റെ വലിയൊരു സഹകരണം ഇതിന്റെ പിന്നിലുണ്ട്. ഈ പഠന സാമഗ്രികളെല്ലാം ലയൺസ് ക്ലബാണ് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോ അതിന്റെ വക്താവായിട്ട് ഇവിടെ വന്നിരിക്കുന്ന സെബി സാറും ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം നട-, നടത്തുന്നത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. കാരണം ഇത് ഒരു വലിയ യജ്ഞത്തിന്റെ ഭാഗം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു യജ്ഞത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്കും അതിൽ സന്തോഷമുണ്ട്, കാരണം ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒത്തിരി പ്രസംഗിച്ച് നീട്ടേണ്ട ആവശ്യമില്ല. ഈ പ്രോഗ്രാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഇതുപോലത്തെ ഇഷ്ടംപോലെ പ്രോഗ്രാംസ് ഇനിയും ഉണ്ടാകട്ടെ. ഈ സ്കൂളിന് എല്ലാ കാലത്തും നന്മകൾ ഉണ്ടാകട്ടെ. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ രീതിയിൽ ഇവിടുത്തെ വിദ്യാഭ്യാസം ബോധനം നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്നാണ് വിദ്യാർത്ഥികൾക്കുള്ള പഠന പ്രോത്സാഹനം. ലയൺസ് ഇന്റർനാഷണലെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വ- വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ ഭാവി വിദ്യാർത്ഥികളിലും യൂത്തിലുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ, Lions Quest, peace poster contest ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വിദ്യാർത്ഥികളായി നടത്തുന്നുണ്ട്.
നമുക്കറിയാം, കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൌൺ ഒക്കെ ആയി വന്നപ്പോൾ, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ വന്നപ്പോൾ നമ്മളിൽ അറിയാതെ നമ്മളിൽ ചില കുട്ടികൾ ഫോണിന് അഡിക്റ്റായി. അതുപോലെ തന്നെ ടി വി അല്ലെങ്കിൽ സിനിമ, അതല്ലെങ്കിൽ ചില ഫ്രണ്ട്ഷിപ്പ്, ഇങ്ങനെയെല്ലാം വിദ്യാർത്ഥികൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായി. അവരെയെല്ലാം നല്ല രീതിയിൽ കൊണ്ടുവരിക, അല്ലെ അവർക്കൊരു നല്ല മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ, ഫോണിന്റെ ദുരുപയോഗം തടയുന്നതിനുള്ള ക്ലാസ്സുകൾ, നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇങ്ങനെയെല്ലാം കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ല ഉൾപ്പെട്ട ഈ Lions District three one eight ബിയുടെ വിവിധ ഭാഗങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഇതുപോലെ തന്നെ ഒരു പ്രവേശനോത്സവത്തിൽ M D C M S high school എന്ന ഇരുമാപ്പുറമറ്റത്തുള്ള ഒരു സ്കൂളിൽ ഞങ്ങൾ കുടയും ബാഗും അതുപോലെ തന്നെ നോട്ട് ബുക്കുകളും ഒക്കെ വിതരണം ചെയ്തു. ഇങ്ങനെ നമ്മുടെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ആശ്രമം സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷവും ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഇവിടെ വന്ന് സെന്റ് തോമസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുമായിട്ട് ചേർന്ന് ചെയ്യാൻ സാധിച്ചു. അതിൽ സന്തോഷമുണ്ട്. നല്ലൊരു എച്ച് എം, നമുക്കറിയാം, ഒരു ഗവൺമെന്റ് സ്കൂള് എന്ന് പറയുമ്പോൾ പല സ്കൂളുകളിലും ചെല്ലുമ്പോൾ അവർ ആ ഗവൺമെന്റ് എച്ച് എം എന്ന ആ ഒരു രീതിയിൽ ആണ് ഇടപെടുന്നത്. പക്ഷെ ഇവിടുത്തെ എച്ച് എം വളരെ സാധാരണ രീതിയിലുള്ള, ഒരു സാധാരണ സ്കൂളിൽ ചെന്നാൽ ഇടപെടുന്ന രീതിയിലുള്ള ഒരു എച്ച് എം ആണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അതുപോലെ പാലാ സെന്റ് തോമസ് കോളേജിനെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരുമായിട്ട് ചേർന്ന് ഒട്ടേറെ നല്ല പുണ്യപ്രവൃത്തികളും വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളും ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ലയൺസിന് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. നല്ല രണ്ട് പ്രോഗ്രാം ഓഫീസർമാരാണ് പാലാ സെന്റ് തോമസ് കോളേജിൽ ഉള്ളത് എന്നത് നമുക്കേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൾ അല്ല, പ്രിൻസിപ്പൾ മാറി. മംഗലത്തച്ഛൻ ഞങ്ങളുമായി ഒട്ടേറെ ചേർന്ന് നിന്ന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരു പ്രിൻസിപ്പളായിരുന്നു മംഗലത്തച്ഛൻ എന്നുള്ളതും ഏറെ സന്തോഷം തന്ന കാര്യമാണ്. അതുപോലെ തന്നെ സിബി സാർ ഇപ്പോൾ വന്നപ്പോൾ സാറും ഈ വർഷത്തിന്റെ തുടക്കം മുതൽ പാലാ സെന്റ് തോമസ് കോളേജുമായി ചേർന്ന് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് തയ്യാറായി വന്നിരിക്കുകയാണ്. തീർച്ചയായും പാലാ സെന്റ് തോമസ് കോളേജിൽ ഇക്കൊല്ലം കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള നല്ല നല്ല പ്രോഗ്രാമുകൾ എൻ എസ് എസ് യൂണിറ്റുമായി ചേർന്നും അല്ലാതെയും എല്ലാം ചെയ്യുന്നതിനായിട്ട് ലയൺസ് ഇന്റർനാഷണലിന്റെ district three one eight B ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ തന്നെ വന്ന് നല്ല പ്രോഗ്രാമുകൾക്ക് പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നല്ല പ്രോഗ്രാമുകൾ പാലാ സെന്റ് തോമസ് കോളേജിൽ തീർച്ചയായിട്ടും ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. ഇന്നിവിടുത്തെ കുട്ടികൾക്കെല്ലാം കുടയും ബാഗും നഴ്സറി കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും എല്ലാം കൊടുക്കുന്നു എന്നുള്ളതും ഞങ്ങൾക്ക് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ചോളം ക്ലബ്ബുകൾ ഈ മൂന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ട്. അതിൽ മാഞ്ഞൂർ ലയൺസ് ക്ലബ്ബാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ വർഷവും നമുക്കറിയാം, ഇവിടെ നല്ലൊരു ലൈബ്രറി, അതുപോലെ തന്നെ നല്ലൊരു അലമാരി, ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത മാഞ്ഞൂർ ലയൺസ് ക്ലബ്ബാണ് ഇന്നത്തെ ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മാഞ്ഞൂർ ലയൺസ് ക്ലബിനോട് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെ പേരിലും സെന്റ് തോമസ് കോളേജിന്റെ പേരിലും ഈ സ്കൂളിന്റെ പേരിലും എല്ലാം ഉള്ള സന്തോഷം, ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള സന്തോഷം അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഈ സ്കൂളിലും പാലാ സെന്റ് തോമസ് കോളേജിലും നാട്ടിലുള്ള പാവങ്ങൾക്കും രോഗികൾക്കും എല്ലാം പ്രയോജനപ്പെടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ച് പ്രവേശനോത്സവത്തിൽ ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ Lions Lions district three one eight ബിയുടെ സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
വളരെ ഒരു സന്തോഷത്തിന്റെ അന്തരീക്ഷമാണ് ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഇന്നലെ ഇവിടെ വളരെ ഗംഭീരമായിട്ട് പ്രവേശനോത്സവം നടന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇന്ന് അതിന്റെ ഭാഗമായിട്ട് പാലാ സെന്റ് തോമസ് കോളേജും ലയൺസ് ക്ലബ് ഇന്റർനാഷണലും ചേർന്ന് ആ പ്രവേശനോത്സവത്തിന് കുറച്ചുകൂടെ മാറ്റ് കൂട്ടാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ സ്കൂളിനെ അഡോപ്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ സ്കൂളിലെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാലാ സെന്റ് തോമസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന് കഴിഞ്ഞു. അതിലെ പല പ്രവർത്തനങ്ങളിലും സഹായിച്ചത് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ആയിരുന്നു. അത് പ്രത്യേകിച്ചും സിബി ചേട്ടന്റെ ഒരു സഹായം മാത്രമാണ്. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ കാര്യം പറയുമ്പോൾ പാലാ സെന്റ് തോമസ് കോളേജിലും അതുപോലെ തന്നെ നമ്മുടെ ആശ്രമം എൽ പി സ്കൂളിലും നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ ടീച്ചർ ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പ്രോഗ്രാമുകളുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ സഹായിച്ചത് സിബി സാറിന്റെ ഒറ്റ സഹായത്തോടു കൂടി മാത്രമാണ്. ഞാൻ ഈ അവസരത്തിൽ ആ, ലയൺസ് ക്ലബ്ബ് മാഞ്ഞൂരിനും അതോടൊപ്പം സിബി സാറിനും ഒരു പ്രത്യേക നന്ദി പറയാനും ഞാൻ ഈ അവസരം എടുക്കുകയാണ്. നമുക്കിനിയും ഈ വർഷത്തിൽ പാലാ സെന്റ് തോമസ് കോളേജിലും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിലും നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒരുപാട് ആ, സഹകരണത്തോടെ സഹായത്തോടെ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പ്രോഗ്രാമുകൾ നടത്തുവാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് സ്കൂൾ കിറ്റുകൾ നൽകിയത് നേരത്തെ ഇവിടെ അറിയിച്ചതുപോലെ മാഞ്ഞൂർ ലയൺസ് ക്ലബ്ബ് ആണ്. അതിലെ പ്രസിഡന്റ് നിഖിൽ ഷാജു സാറാണ്. ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ നിഖിലിനെ ഓർക്കുകയാണ്. സാറിന്റെ അസൗകര്യം മൂലം നമുക്ക് ഈ യോഗത്തിൽ ഈ മീറ്റിംഗിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നിലവിൽ പതിനഞ്ച് കുട്ടികൾക്ക് ആ, പതിനഞ്ച് ബാഗുകളും അതോടൊപ്പം തന്നെ കുടകളുമാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പതോളം കുട്ടികൾക്ക് ഗുണം കിട്ടുന്ന രീതിയിലാണ് ആ, ഈ ഒരു പ്രവർത്തനം നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇനിയും മുമ്പോട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാനും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ എന്തെങ്കിലും ഗുണം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനും സെന്റ് തോമസ് കോളേജിൽ എൻ എസ് എസ് യൂണിറ്റും അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഉണ്ടായിരിക്കുമെന്ന് ആ, എനിക്ക് ഉറപ്പാണ്. അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ ചെയ്യാൻ ആ, ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു വർഷം, നല്ലൊരു വർഷം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുട്ടികൾക്ക് നിരവധിയായി കിട്ടുന്ന അവസരങ്ങൾ നമുക്ക് പ- പരമാവധി രീതിയിൽ കിട്ടുന്ന രീതിയിലെല്ലാം നമുക്ക് കൊടുക്കാനായിട്ട് ഈ വർഷം നമുക്ക് വിനിയോഗിക്കാം. അതിന് സെന്റ് തോമസ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. അത് പ്രഗത്ഭരായിട്ടുള്ള കുട്ടികൾ, ഇവിടെ ടീച്ചർ പറഞ്ഞു ക്ലാസ്സുകൾ എടുക്കാനും അത് മറ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മളത് തുടരുന്നതാണ്. അത്തരം ക്ലാസ്സുകൾ നമ്മൾ തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. കുട്ടികളുടെ വളർച്ചയ്ക്കുള്ള എല്ലാ അവസരങ്ങളും നമ്മൾ ഇവിടെ സെന്റ് തോമസ് കോളേജിൽ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ നമ്മളിവിടെ ഒരുക്കുന്നതാണ്. അതിന് നമ്മുടെ പ്രിൻസിപ്പൽ സാർ നമുക്ക് സപ്പോർട്ടാണ്. ലയൺസ് ക്ലബ്ബുകാരുണ്ട്, റാണി ടീച്ചറും ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാം അതിന് സപ്പോർട്ടാണ്. അപ്പോൾ റാണി ടീച്ചറിനെയും അതോടൊപ്പം തന്നെ ഈ ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും ഇനിയുള്ള വർഷങ്ങളിൽ നമുക്ക് എൻ എസ് എസിന് സെന്റ് തോമസ് കോളേജിന് വേണ്ട സഹകരണം തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് Pala saint Thomas higher secondary സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ എസ് എസ് ക്യാമ്പ് ഈ സ്കൂളിൽ നടന്നപ്പോഴാണ് ആദ്യമായി ഈ ക്യാമ്പസിലേക്ക് കടന്നു വന്നത്. അന്ന് കണ്ട നിലവാരത്തിൽ നിന്നും ഇന്ന് സ്കൂളിന്റെ നിലവാരം ഒരുപാട് ഉയർന്നു കഴിഞ്ഞു. എന്നാൽ അതിനേക്കാൾ ഒരുപടി ഉയർന്ന് ഇന്ന് പാലാ സെന്റ് തോമസ് കോളേജിന്റെ എൻ എസ് എസ് സെല്ലിന്റെ ഭാഗമായിരുന്നു കൊണ്ട് ഈ ക്യാമ്പസിലേക്ക് കടന്നു വരുവാനും ഇവിടെ ആയിരിക്കുവാനും സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നതിനും ഈ പ്രോഗ്രാമിന് നന്ദി അറിയിക്കുന്നതിനുമായി ഈ അവസരം വിനിയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച് അധ്യക്ഷപദം അലങ്കരിക്കുകയും എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയും ചെയ്ത റാണി ടീച്ചറിനെ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നു. ഒരു സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണമെങ്കിൽ അവിടുത്തെ അധികാരികളുടെ സഹകരണം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ സ്വാഗതം അരുളുന്നില്ലാത്ത ഒരു മനസ്സും അധികാരികളുമാണ് ഇവിടെ ഉള്ളത് എങ്കിൽ ഒരിക്കലും ഇങ്ങോട്ടേക്ക് കടന്നു വരുവാൻ ആർക്കും സാധിക്കുകയില്ല. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ സഹകരണത്തോടെ പാലാ സെന്റ് തോമസ് കോളേജിന്റെ എൻ എസ് എസ് സെല്ലിനോട് ചേർന്ന് പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ഈ സമ്മേളനത്തിൽ അധ്യക്ഷത അലങ്കരിക്കുകയും ചെയ്ത റാണി ടീച്ചറിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുന്നു. ഇന്നത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് ഞങ്ങളുടെ നമ്മുടെ കോളേജിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട സിബി ജെയിംസ് സാറാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാറ് പ്രിൻസിപ്പൽ പദവി ഏറ്റെടുത്തതിന് ശേഷം എൻ എസ് എസിനോട് ചേർന്ന് നടത്തുന്ന ആദ്യത്തെ പ്രോഗ്രാമാണ്. വളരെ സഹകരണവും സപ്പോർട്ടും ഇപ്പോൾ തന്നെ എൻ എസ് എസിന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സിബി ജെയിംസ് സാറിന് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുന്നു. ഏതൊരു പ്രോഗ്രാം മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് അതിന്റെ പിന്നിൽ ശാരീരിക അധ്വാനം മാത്രമല്ല, നമുക്ക് സാമ്പത്തികവും സഹകരണവും അതിനുള്ള മനസ്സും വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ഒരു വർഷം കുറച്ചെങ്കിലും എൻ എസ് എസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ സാഹചര്യത്തിൽ ലയൺസ് ക്ലബിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സിബി സാർ സെന്റ് തോമസ് കോളേജിന്റെ എൻ എസ് എസ് സെല്ലിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു എന്നും എന്തുമാത്രം സഹകരണം വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നൽകാൻ സന്നദ്ധത കാണിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്കും സാന്നിധ്യത്തിനും ബഹുമാനപ്പെട്ട സിബി സാറിന് ഏറ്റവും സ്നേഹത്തോടെ സെന്റ് തോമസ് കോളേജിന്റെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ഇന്നത്തെ പ്രോഗ്രാം നമുക്കിവിടെ മനോഹരമായ ബാഗും കുടകളും ഒക്കെ നമുക്കിവിടെ കിട്ടിയപ്പോൾ അതിന്റെ പിന്നിൽ ഇവിടെ വന്നിട്ടില്ലെങ്കിലും ഇതിനുവേണ്ടി അധ്വാനിക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത മാഞ്ഞൂർ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് നിഖിൽ ഷാജു സാറിനെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം എൻ എസ് എസ് എല്ലിന്റെ മെയിൻ കോർഡിനേറ്റർ ആയിട്ടുള്ള റോബർട്ട് സാർ ഇവിടെ ആശംസ അറിയിച്ച് സംസാരിച്ചു. സാറിന്റെ നേതൃത്വത്തിലാണ് സെന്റ് തോമസ് കോളേജിന്റെ എൻ എസ് എസ് എൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്കും ഒരു ചെറിയ അവസരം ലഭിച്ചിട്ടുണ്ട്. എൻ എസ് എസ് എല്ലിനെ ഏറ്റവും മനോഹരമായി മുൻപോട്ട് കൊണ്ടുപോകാൻ അത്യധ്വാനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട റോബോ സാറിനും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. എൻ എസ് എസ് എല്ലിന്റെ ജീവനാഡി എന്ന് പറയുന്നത് ഞങ്ങളുടെ വോളണ്ടിയേഴ്സ് ആണ്. ഞങ്ങളുടെ എൻ എസ് എസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം കൂടെ നിന്ന് അവരുടെ സമയവും കഴിവും അധ്വാനവും എല്ലാം ഇതിനുവേണ്ടി വിനിയോഗിക്കുന്ന ഇവിടെ വന്നവരും വരാത്തവരുമായ എല്ലാ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെയും ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞങ്ങളുടെ സന്തോഷവും നന്ദിയും അഭിമാനവും നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി ഈ സ്കൂളിന്റെ ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനെയും പേരൻസിനെയും അതോടൊപ്പം നമ്മുടെ സ്കൂളിന്റെ ജീവനാഡികളായ ഇവിടുത്തെ സ്കൂള് എക്സിസ്റ്റ് ചെയ്യുന്നതിന് നിദാനമായ ഇവിടുത്തെ എല്ലാ കുഞ്ഞുങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഓർത്തുകൊണ്ടും ഈ സമയം അത്രയും അവരുടെ സന്തോഷം നമുക്ക് കൂടി പകർന്നു തന്നുകൊണ്ട് ഇവിടെ ആയിരിക്കുവാൻ മനസ്സ് കാണിച്ച എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇതിന്റെ ഫോട്ടോ, video എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഏറ്റവും സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.